ഹായ്, നമസ്കാരം. ഞാൻ Edavela Rafi യാണ്. Edavela Rafi യൂട്യൂബ് ചാനലിലെ കണ്ടന്റ് എല്ലാവർക്കും അറിയാം, കലാകൃഷി യാത്ര എന്നാണ്. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൊണ്ട് നമ്മളൊരു വീട് കാണിച്ചിരുന്നു. മലയാള സിനിമയ്ക്ക് പറ്റിയ സൂപ്പർ ലൊക്കേഷൻ കാണിച്ചിരുന്നു. എൻ്റെ വീട് തൊട്ടടുത്ത് നിയറസ്റ്റാണ്. എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 3 കിലോമീറ്റർ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. Please welcome. പ്രിയരെ, ഇപ്പോൾ ഞാൻ പറഞ്ഞ വീട് നിലവിൽ ഇതാണ് ആ വീട് കേട്ടാ. ഇവിടെ നിലവിലിപ്പോൾ ഓറഞ്ച് മീഡിയയുടെ ഒരു വർക്ക് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു ഷോർട്ട് മൂവി. അങ്ങനെ നിരവധി ആളുകൾ ഫംഗ്ഷനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഈ വീട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പല ആളുകൾ പല സംഗതി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിവേ, ഞാൻ അടുത്ത അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നിലവിലിപ്പോൾ ഇവിടെ ഓറഞ്ച് മീഡിയ ചാനലിൻ്റെ വർക്ക് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അറേഞ്ച്മെൻറ്റുകളൊക്കെ ഉണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതതിൻ്റെ കിച്ചൺ ഭാഗമാണ് വരുന്നത്. നമുക്ക് ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റുന്നത് കണ്ടോ, അതിൻ്റെ ഭാഗമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഓറഞ്ച് മീഡിയയുടെ ഷാജി ഓറഞ്ച്. ഓക്കെ, അപ്പോൾ അവരൊക്കെ ഷൂട്ടിങ് വളരെ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കും. ഇവിടെ സിറ്റിംഗ് ഏരിയ ഉണ്ട്. ഹായ്, കണ്ടോ, സിറ്റിംഗ് ഏരിയ ഉണ്ട് ഇവിടെ.
ഈ സമയം അവിടേക്ക്
ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട ആളുകളാണ്. ഓക്കെ, പല വർക്കുകളും ഇതാ. യെസ്, ഓക്കെ. അപ്പോൾ അതാ ഉണ്ണീഷ മാഷ്, അദ്ദേഹമാണ് ഇതിൻ്റെ ഹൗസ് ഓണർ. ഓക്കെ, ഇൻഷാല്ലാ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു, ഷൂട്ടിംഗ് പുരോഗമിക്കുന്നു. ലത്തീഫ് കുറ്റിപ്പുറം, ഹായ് പ്രദീപ്, ഇതൊക്കെ ഇതിലെ ആർട്ടിസ്റ്റുകളാണ്. ഇതൊക്കെ നിങ്ങൾ കലാകാരത്തിൽ കണ്ടും കേട്ടും പരിചയമുള്ള ആർട്ടിസ്റ്റുകൾ തന്നെയാണ്. ഓക്കെ, എന്തായാലും വളരെ സന്തോഷം. ഇപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ കോണിപ്പടി കയറുന്നു. പഴയ ട്രഡീഷണൽ ആയിട്ടുള്ള കോണിപ്പടിയൊക്കെ തന്നെയാണ് സെറ്റാക്കിയിട്ടുള്ളത് കണ്ടോ. മേലെ കയറി ഒന്ന് അടിപൊളിച്ചൊന്നും പറയാനില്ല. സിനിമയ്ക്ക് ക്യാമറ വെക്കാൻ പറ്റിയ സ്ഥലമാണ്. നല്ല റീച്ച്നെസ്സുള്ള അടിപൊളി ഒരു വീട്, വേണ്ട വിശാലമായ റൂം കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ പറഞ്ഞുതരാം. വെയിറ്റ്. കോണിപ്പടി ഇങ്ങനെ കയറി വന്ന മുകളിൽ നമുക്ക് നെക്സ്റ്റ് ഒരു കോമൺ ബാത്റൂം, ഇവിടെ നമുക്കൊരു ഡൈനിങ്, ഒരു എന്താ പറയുക, ഒരു ബെഡ്റൂം, നെക്സ്റ്റ് മറ്റൊരു ബെഡ്റൂം കൂടി ഇതാ കാണിക്കുന്നത്. ഓക്കെ, എന്തുകൊണ്ട് നല്ല ആംബിയൻസാണ്. ആ കാണുന്നത് കഴുകൻതോട്ടാണ് കണ്ടോ. കഴുകൻതോട്ടത്തിൽ എപ്പോഴും ശുദ്ധമായ വായു, നല്ല ഓക്സിജൻ ഇടിച്ച് കയറി നിൽക്കുന്ന സ്ഥലം കൂടിയാണ്. എവിടെ നോക്കിയാലും ഷൂട്ടിങ്ങിൻ്റെ എക്യുപ്മെൻറ്റ്സുകളൊക്കെ വെച്ചിരിക്കുകയാണ്. ഇതൊന്നും അങ്ങനെ വന്നിട്ട് കണ്ടോ, കിച്ചണിലെന്താ ഷൂട്ടാന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ലൈറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഒരു അടുക്കള കിണറുണ്ട് ഇവിടെ. നല്ല ആംബിയൻസ് കണ്ടോ, നല്ല രസമായ കഴുകൻതോട്ടം. ഇതിൻ്റെ പുറകുവശമാണ്. പുറകുവശത്ത് ഒരു കോമൺ ബാത്റൂം ഉണ്ട്. അപ്പോൾ ഷൂട്ടിങ്ങിന് മറ്റ് ഫംഗ്ഷൻ, VIP ഫംഗ്ഷനൊക്കെ നടത്തുമ്പോൾ ഫ്ലോറൊക്കെ നല്ല അടിപൊളി ടൈൽസൊക്കെ ഇട്ടിട്ട് നല്ല റീച്ചായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു വീട്, ഇത് തറവാട് വീട് ഇങ്ങനെ അവർ മെയിൻറ്റെയിൻ ചെയ്തെടുത്തതാണ്. മുറ്റെന്ന് പറഞ്ഞാൽ മുറ്റെന്ന് ഒരു വൈബ്, ഒരു രക്ഷയില്ലാത്തതാണ്. കണ്ടാൽ കണ്ടോ, നല്ല സ്റ്റെപ്പ് ഇറങ്ങി വരാൻ വണ്ടികളൊക്കെ താഴേക്ക് വരാൻ സൗകര്യം. ഇതാണ് അതിൻ്റെ പുറംഭാഗം. ആർട്ടിസ്റ്റുകളൊക്കെ മേക്കപ്പൊക്കെ ചെയ്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. ചിലർ അഭിനയിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. എന്തായാലും ഇത് വളരെ റിച്ചായിട്ടുള്ള സ്ഥലം തന്നെയാണ്, ഒരു രക്ഷയില്ല കാര്യത്തിൽ. ഇൻഷാല്ല. അപ്പോൾ ഞാൻ നമ്മൾ കണ്ടിട്ട് അറിയാലോ, കലാകൃഷി യാത്ര എന്നാണ്. ഇത് കൃത്യമായിട്ട് അറിയണമെങ്കിൽ ഒരു കാര്യം ചെയ്യുക, വെയിറ്റ്.
പ്രിയപ്പെട്ട എൻ്റെ ഒരു ഗുരുനാഥൻ ഉണ്ണികൃഷ്ണൻ മാസ്റ്ററാണ് ഈ വീടിപ്പോൾ കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നത്. പുള്ളിയാണ് വിളിക്കേണ്ടത്. പുള്ളി വിളിക്കണം, ആദ്യം ആരാ വിളിക്കണം? എന്നെ വിളിക്കണം. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് എന്ത് ആവശ്യങ്ങളൊക്കെ ഫംഗ്ഷനൊക്കെ നടത്താണെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാനും മറ്റെല്ലാ കാര്യങ്ങൾക്കുള്ള സൗകര്യങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. വളരെ വൈബാണ്, ഒരു രക്ഷയില്ലാത്ത വൈബ് വെച്ചാൽ അങ്ങനെയാണ്. ഓക്കെ, നിങ്ങൾ വന്ന് കണ്ടാൽ മനസ്സിലാവും ഇതിൻ്റെ കാര്യങ്ങൾ. ഓക്കെ, എല്ലാം വളരെ പ്രൗഢഗംഭീരമായിട്ട് ചുറ്റോറം നടന്ന് ഷൂട്ട് ചെയ്യാനൊക്കെ സൗകര്യമുണ്ട്. ഓക്കെ, ഇപ്പോൾ കിച്ചണിൽ ഞാൻ നേരത്തെ കാണിച്ചു, ആദ്യം കാണിച്ചില്ല കിച്ചൺ, അതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ പുറംഭാഗമാണ്. ലൈറ്റപ്പൊക്കെ ചെയ്ത് എല്ലാം ഇരിക്കുന്നതാണ്. ഓക്കെ, എനിവേ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ വളരെ സന്തോഷം. നമ്പർ എല്ലാവർക്കും അറിയാം, നമ്പർ ഒട്ടുമിക്ക ആളുകൾക്ക് എൻ്റെ നമ്പർ അറിയാം. അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞോട്ടെ, 9846987188 ആണ്. ഇതപ്പോൾ കിണറിൻ്റെ കാഴ്ച കണ്ടല്ലോ. ഈ നമ്പറിൽ വിളിക്കാം, 9846987188. അപ്പോൾ ഞാൻ കൺക്ലൂഷൻ പറയാൻ പോകുന്നതിന് പറ്റി ഞാൻ ഈ ഫ്രണ്ട് ഭാഗം കാണിച്ചു തന്നിട്ടില്ല എന്ന് എനിക്കൊരു സംശയം, അതുകൊണ്ടാണ് ഞാൻ അത് കാണിച്ചു തരാൻ വേണ്ടി വന്നത് കേട്ടോ. ഇത് ഫ്രണ്ടിൽ ഇങ്ങനെ വണ്ടി വരുന്ന ഇറങ്ങി വരുന്ന സ്ഥലം, സ്റ്റെപ്പ് ഇറങ്ങാം. ഇതൊക്കെ നല്ല രസകരമായിട്ട് ചെടിയും കാര്യങ്ങളും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഷൂട്ടിങ്ങിൻ്റെ വിശേഷങ്ങളുമായി ഞാൻ പിന്നെ എത്തും. അപ്പോൾ തുടങ്ങിയോടെ തന്നെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Edavela Rafi. Thank you, bye.